നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചത് മുതൽ BJPക്കും നരേന്ദ്രമോദി സർക്കാരിനുമൊക്കെ ഇപ്പോൾ കടുത്ത ബാധ്യതയായി തുടരുകയാണ്. കാരണം ആദ്യമേ തന്നെ എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ടെന്നും എനിക്ക് സിനിമകളിൽ അഭിനയിക്കാനുണ്ടെന്നും അതുകൊണ്ട് സിനിമാ നടനായിട്ട് തുടരാനാണ് താല്പര്യമെന്നൊക്കെ സുരേഷ് ഗോപി പറഞ്ഞത് വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ സുരേഷ് ഗോപി നടത്തിയിരിക്കുന്ന പ്രസ്താവന വീണ്ടും BJPയിലും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി സർക്കാരിലുമൊക്കെ വലിയ അവമതിപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണെന്ന വാർത്തകളും അതോടൊപ്പം തന്നെ പ്രസ്താവനകളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി മന്ത്രി പദവി ഏറ്റെടുത്താലും അഭിനയം തുടരുമെന്ന് പ്രഖ്യാപനത്തിന് പിന്നാലെ താനിനി മുതൽ ഉദ്ഘാടനത്തിനെത്തുക MP ആയിട്ടായിരിക്കില്ല, മറിച്ച് സിനിമാ നടനായിട്ടായിരിക്കുമെന്നും അതിനുള്ള പണം താൻ വാങ്ങുമെന്നുമുള്ള സുരേഷ് ഗോപിയുടെ പുതിയ പ്രതികരണം ഇപ്പോൾ നേതൃത്വത്തെ ആകെ വെട്ടിലാക്കിയിരിക്കുകയാണ്. തൃശൂർ MP-യും അതോടൊപ്പം തന്നെ കേന്ദ്ര സഹമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപി ഇങ്ങനെ പ്രസംഗിച്ചത് ശരിയായില്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ BJP നേതൃത്വമുള്ളത്. 24 മണിക്കൂറും ജനങ്ങൾക്ക് വേണ്ടി സ്വയം സമർപ്പിച്ച് ജീവിക്കുന്ന നരേന്ദ്രമോദിയുടെ സർക്കാരിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്താനായിട്ട് സുരേഷ് ഗോപിക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നാണ് BJP നേതാക്കൾ ഒന്നടങ്കം ചോദിക്കുന്നത്. താൻ സിനിമാ അഭിനയം തുടരുമെന്ന പ്രഖ്യാപനം നടത്തിയാണ് കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്ത് സ്വതന്ത്ര ചുമതല പോലും നൽകാതെ സുരേഷ് ഗോപി ഒതുക്കപ്പെടാനായി കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ പുതിയ പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ BJP എന്ത് നിലപാടാണ് ഇനി മുന്നോട്ട് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ തീരുമാനിക്കുക എന്നതാണ് ഇപ്പോൾ BJP അണികളിലടക്കം വലിയ രീതിയിലുള്ള ആശങ്കകൾ, അല്ലെങ്കിൽ BJP അണികൾ തന്നെ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഏക BJP MP എന്ന ഒറ്റ കാരണത്താൽ സുരേഷ് ഗോപിയെ ഒന്ന് ശാസിക്കാൻ പോലും BJP നേതൃത്വത്തിന് കഴിയില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇതെല്ലാം സഹിച്ചുകൊണ്ട് BJP നേതൃത്വത്തിന് മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ളതും പറയപ്പെടുന്നുണ്ട്. പുതിയ വിവാദങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപിയോട് പ്രസംഗിക്കുമ്പോഴും അതുപോലെ തന്നെ പെരുമാറുമ്പോഴും പക്വത കാണിക്കാൻ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് നിർദ്ദേശം നൽകുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കാരണം ദേശീയ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഉൾപ്പെടെ കേന്ദ്രമന്ത്രിമാരുടെ പ്രതികരണങ്ങളും പ്രവർത്തികളും വലിയ വാർത്തയാക്കുമെന്നതിനാൽ തന്നെയാണ്. ഇത് ഒഴിവാക്കാനായിട്ട് ഒരു പെരുമാറ്റച്ചട്ടം തന്നെ കൊണ്ടുവരാനുള്ള നീക്കങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിമാർ വാണിജ്യ സ്ഥാപനങ്ങളിൽ ഉദ്ഘാടനത്തിന് പോകരുതെന്ന നിലപാടോ ഇനി അഥവാ പോയാൽ തന്നെ പാരിതോഷികം വാങ്ങരുതെന്ന കർശന നിലപാടോ ഒരുപക്ഷെ മോദി സർക്കാർ തീരുമാനിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. കാരണം അങ്ങനെ സംഭവിച്ചാൽ സുരേഷ് ഗോപി തന്നെയാവും വെട്ടിലാവുക. അതേസമയം കേന്ദ്ര സഹമന്ത്രിക്ക് പണത്തോടുള്ള ആർത്തിയാണ് സുരേഷ് ഗോപിയുടെ വിവാദ പ്രസംഗത്തിലൂടെ പുറത്തായിരിക്കുന്നത് എന്ന വിമർശനവും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. പണം സമ്പാദിക്കാനാണ് ലക്ഷ്യമെങ്കിൽ എന്തിന് MP-യും മന്ത്രിയുമായി എന്ന ചോദ്യമാണ് വിമർശകർ ഇപ്പോൾ സുരേഷ് ഗോപിയോട് ചോദിക്കുന്നത്. MP-യും മന്ത്രിയുമായിരിക്കെ പണം വാങ്ങി ഉദ്ഘാടനം നടത്തുന്നതിന് പിന്നിൽ നിയമപരവും അതുപോലെ തന്നെ ഭരണപരവുമായിട്ടുള്ള തടസ്സങ്ങളുണ്ടെന്ന് നിരവധി പേർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ ചോദ്യം പോലും പല അഭിപ്രായങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ സുരേഷ് ഗോപി MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആ ദിവസം മുതൽ താൻ ദാസനാണെന്നും ആദ്യമൊക്കെ സുരേഷ് ഗോപിയുടെ ചില പ്രസ്താവനകൾ വിവാദമായിരുന്നു. അതിൽ എടുത്തു പറയേണ്ടത് തനിക്കൊരു ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്നും തൃശൂർ തനിക്ക് തരണമെന്നുമൊക്കെയുള്ള പ്രസ്താവനകൾ നിരവധി ചർച്ചകൾക്ക് പോലും വഴിവെച്ചിട്ടുണ്ടെന്നാണ്. പിന്നീട് MP ആയതിന് പിന്നാലെ പറഞ്ഞത് എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട, എനിക്ക് ഒട്ടനവധി സിനിമകളുണ്ടെന്നാണ്. അങ്ങനെ കേന്ദ്രമന്ത്രിയാകേണ്ട സുരേഷ് ഗോപിയെ സഹമന്ത്രിയായി തഴയുകയാണ് ചെയ്തത്. അത്തരം പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് വീണ്ടും പുതിയ വിവാദ പരാമർശവുമായി സുരേഷ് ഗോപി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതേ തരത്തിലാണ് മുന്നോട്ടു പോകുന്നതെങ്കിൽ സുരേഷ് ഗോപിയുടെ കേന്ദ്ര സഹമന്ത്രി സ്ഥാനം ഉറപ്പായിട്ടും നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ ഏറെയെന്നാണ് ഇപ്പോൾ BJP വൃത്തങ്ങൾ തന്നെ പറയുന്നത്. നരേന്ദ്രമോദി തന്നെ സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം എടുത്തു കളയുമോ എന്ന ചർച്ചകൾ പോലും ഇപ്പോൾ BJP ക്യാമ്പുകളിൽ സജീവമാണ്. ഒപ്പം സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം എടുത്തു കളഞ്ഞ് പകരം തിരുവനന്തപുരത്ത് നിന്നും തോൽവി ഏറ്റുവാങ്ങിയ BJP സ്ഥാനാർത്ഥിയും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന രാജീവ് ചന്ദ്രശേഖരനെ കേന്ദ്രമന്ത്രി ആക്കണമെന്നും ഇപ്പോൾ BJPയിലെ ചില നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഇനി ഇതിന്റെയൊക്കെ അവസാന വാക്ക് എന്നത് നരേന്ദ്രമോദിയാണ്. എന്തായാലും കാത്തിരുന്നു കാണാം സുരേഷ് ഗോപിയുടെ ഭാവി എന്താവും എന്നുള്ളത്.